First on Reporter. Alappuzha Maveli നിർമാണത്തിനിടെ തകർന്ന് രണ്ടുപേർ മരിച്ചതിൽ കരാറുകാരന് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. കാലപ്പഴക്കമുള്ള ബോൾട്ടുകൾ ഗർഡർ നിർമ്മാണത്തിന് ഉപയോഗിച്ചതാണ് അപകടത്തിന് കാരണമായത്. പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗം മന്ത്രിക്ക് അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. മതിയായ സുരക്ഷയില്ലാതെയായിരുന്നു നിർമ്മാണം നടന്നിരുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ടി വി പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കുമെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അത് വലിയ രീതിയിൽ അന്വേഷിക്കപ്പെടേണ്ടതാണ്. കാര്യമായ അന്വേഷണം നടക്കുന്നില്ല. വകുപ്പ് മാത്രം അന്വേഷിച്ചാൽ അതിൻ്റെ വീഴ്ചകൾ പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്? എന്താണ്, എവിടെയൊക്കെയാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? T V Prasad, good morning.
Good morning Arun. Good morning. Alappuzha യിലെ മാവേലിക്കരയിലാണ് ഈ പാലം അരുൺ. ആ ചെന്നിത്തല ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അച്ചൻ കോവിലാറിന് കുറുകെയുള്ള പാലമാണ് നിർമ്മിച്ചത്. വലിയ ഒഴുക്കുള്ള പുഴയാണ് അച്ചൻ കോവിലാർ. അങ്ങനെ പതിനഞ്ച് ഗർഡറുകളായിട്ടാണ് ആ പാലം നിർമ്മിച്ചത്. അവസാനത്തെ ഗർഡറുകൾ നിർമ്മിക്കാനുള്ള കോൺക്രീറ്റ് നടപടികൾ ഏതാണ്ട് പൂർത്തിയായി വരുമ്പോഴാണ് അപ്പാടെ അത് തകർന്ന് വെള്ളത്തിലേക്ക് വീഴുകയുണ്ടായത്. ഏഴ് പേർ അന്ന് വെള്ളത്തിലേക്ക് വീണു. അഞ്ച് പേർ നീന്തി കയറി, രണ്ട് പേർ നിർഭാഗ്യവശാൽ ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അരുൺ, ഗുരുതരമായ വീഴ്ച കരാറുകാരന് ഉണ്ടായി എന്ന കണ്ടെത്തലാണ് ആ പൊതുമരാമത്ത് വകുപ്പിലെ വിജിലൻസ് വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ ഉണ്ടായത്. ഇന്നലെ രാവിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് ആ റിപ്പോർട്ട് കൈമാറിയിട്ടുമുണ്ട്. ആ ചീഫ് ടെക്നിക്കൽ എക്സാമിനറാണ് ഈ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇന്നലെ പൂർത്തിയാക്കിയത്. അവിടെ ഉണ്ടായിരുന്ന ആ ഉദ്യോഗസ്ഥരിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നും ഒപ്പം അവിടെ ഉണ്ടായിരുന്ന മറ്റ് എല്ലാ ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരിൽ നിന്നും മൊഴി ശേഖരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, വിജിലൻസിന്റെ ചുമതലക്കാരൻ എന്ന നിലയിൽ അവർ പരിശോധിക്കാൻ പറ്റുന്ന തലങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഉണ്ടാക്കിയ ഒരു നിഗമനത്തിലേക്കാണ് എത്തിയത്. ആ വല്യത്ത് ഇബ്രാഹിം കുട്ടി എന്നു പേരുള്ള കരാറുകാരന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. കരാറുകാരന്റെ വീഴ്ച യഥാർത്ഥത്തിൽ സ്പോട്ടിലുണ്ടാകുന്ന assistant engineer, assistant executive engineer ഇവർക്കുമുള്ള വീഴ്ചയാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കരാറുകാരന്റെ മേൽനോട്ട വീഴ്ച കൂടുകൊണ്ട് കരാറുകാരന് സംഭവിച്ച വീഴ്ച ഉദ്യോഗസ്ഥർക്കും സംഭവിച്ചിട്ടുണ്ട് എന്ന നിഗമനത്തിലേക്ക് ആ അന്വേഷണം എത്തുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. റിപ്പോർട്ടിലെ കൂടുതൽ കണ്ടെത്തലുകൾ, റിപ്പോർട്ടിലെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി പുറത്തുവിടേണ്ടത് ഉറപ്പായും മന്ത്രി മുഹമ്മദ് റിയാസാണ്. അത് പുറത്തുവിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിൽ ചിലത് നമുക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ അരുൺ, അതിൽ പ്രധാനപ്പെട്ടത് പഴകി ദ്രവിച്ച ബോൾട്ടുകൾ ഈ ഗർഡറിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാവുന്നത് പോലെ ഇരുമ്പിൻ്റെ ഷീറ്റുകൾ ഉപയോഗിച്ച് അത് പരസ്പരം ബോൾട്ട് വെച്ച് അടുപ്പിച്ചാണ് അതിൻ്റെ മുകളിൽ പിന്നീട് കോൺക്രീറ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വെള്ളത്തിലും ചെളിയിലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കിടന്ന ബോൾട്ടുകളും നെട്ടുകളും ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചതാണ് ഈ അപകടത്തിന് പ്രധാനമായും കാരണമായി വന്നത്. മറ്റൊരു സ്ഥിരീകരിക്കാത്ത വിവരം പറയുന്നത് അരുൺ, ഒഴുക്കുള്ള വെള്ളത്തിലൂടെ ഒരു വലിയ മരം വന്ന് ഇതിൻ്റെ പോസ്റ്റിൽ അടിച്ചതായി പറയുന്നു. പക്ഷെ അങ്ങനെയുള്ള മരം വന്ന് അടിച്ചാലും താങ്ങാൻ പറ്റുന്ന പാകത്തിലുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനത്തിനും വലിയ തോതിലുള്ള വീഴ്ച അത് കരാറുകാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന വിലയിരുത്തലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ,
മതിയായ പരിശോധന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്.
ഒറ്റ ചോദ്യം ടി വി പ്രസാദ്, ഈ കരാറുകാരനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് എന്താണ്?
അരുൺ
ഇത്തരം പണികൾ ഏറ്റെടുത്ത് നടത്താൻ പ്രാഗൽഭ്യമുള്ള കരാറുകാരനാണോ ഇയാൾ?
അരുൺ നമുക്ക് അന്വേഷിച്ചപ്പോൾ കിട്ടുന്ന വിവരം വളരെ പഴക്കമുള്ള ഒരു കരാറുകാരൻ തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷെ കരാറുകാരൻ്റെ മകനാണ് ഇപ്പോൾ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്നും മനസ്സിലാകുന്നു.
ഓക്കെ
അതുകൊണ്ട് ഇതിന് ഇത്തരം കാര്യങ്ങൾ അവർ സബ് കോൺട്രാക്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ.
ഓക്കെ നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. കൂടുതൽ അന്വേഷണം നടക്കട്ടെ. എന്തായാലും ഈ വിഷയം ഇപ്പോൾ Reporter TV പുറത്തു വന്നതോടുകൂടി അന്വേഷണം വേണം എന്നുള്ള ആവശ്യം പല കോണുകളിൽ നിന്നും ശക്തമാവുകയാണ്. വകുപ്പ് തല അന്വേഷണം പോരാ എന്നതാണ് പലരും പറയുന്നത്. മാവേലിക്കരയിൽ പാലം തകർന്ന് ഈ രണ്ട് തൊഴിലാളികൾ മരിച്ച ഈ കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറയുന്നത്. നേരത്തെ സി പി എമ്മിന്റെ നേതാവ് ജി സുധാകരനും ഈ വിഷയത്തിൽ ഇതേ നിലപാടാണ് എടുത്തത്. കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനിക്ക് കരാർ നൽകിയതിന് പിന്നിൽ വൻ അഴിമതി നടന്നു. നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ പരാതികൾ ഉയർന്നിരുന്നു. അന്വേഷണം പൊതുമരാമത്ത് വിജിലൻസിനെ ഏൽപ്പിച്ചത് കള്ളനെ കാവലേൽപ്പിക്കുന്നതിന് തുല്യമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കേൾക്കാം രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം കൂടി.
വാസ്തവത്തിൽ ആ പാലം പണി തുടങ്ങിയ സമയത്ത് തന്നെ വലിയ പരാതികളുണ്ടായിരുന്നു. ഇതൊരു ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനിക്കാണ് ഈ കരാർ കൊടുത്തതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. വളരെ ഗുരുതരമായ അഴിമതി ഈ കാര്യത്തിലുണ്ട്. ഇവർ ചെയ്തത് ഇതിൻ്റെ അന്വേഷണം പൊതുമരാമത്ത് വിജിലൻസിനെ ഏൽപ്പിക്കുകയാണ്. കള്ളനെ കാവലേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണിത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് വലിയ തോതിലുള്ള ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഗവൺമെൻറ് വിടേണ്ടതാണ്. ഇത് സമഗ്രമായി അന്വേഷിക്കട്ടെ. അല്ലാണ്ട് പി ഡബ്ല്യു ഡി വിജിലൻസ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
ഇത് രമേശ് ചെന്നിത്തലയുടെ മാത്രം ആവശ്യമല്ല കേട്ടോ, ജി സുധാകരനും ഇതേ ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പുറത്തു വരണം, ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളുണ്ടെങ്കിൽ വിജിലൻസിനെ തന്നെ ഏൽപ്പിച്ച് സംശയ ദൂരീകരണം നടത്തുക എന്നുള്ളതാണ്. സംശയത്തിനൊരു കറ പോലും ഉണ്ടാവാൻ പാടില്ല.